സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. കാരണം പലതും പലരും പറയും, അതായത് ഡോളർ താഴേക്ക് പോയി, U S manufacturing sector struggling ചെയ്യുന്നു, U S P P I point five percentage down ആയി, അങ്ങനെ അല്ലെങ്കിൽ വീക്ക്ലി ജോബ്ലെസ് ക്ലൈംസ് രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരമായി. അതൊക്കെയാണോ? അല്ല. കാരണം എന്താ, ആ ഒരു സീസ് ഫയർ ടാക്സ് ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല കേട്ടോ. ശരിക്ക് ഇസ്താംബൂളിലേക്ക് സെലൻസ്കി പറഞ്ഞേക്കും എന്നാ പറഞ്ഞത്. ആരെ? വേറെ ഡെലിഗേഷൻ, അത് ലെഡ് ബൈ ഡിഫൻസ് മിനിസ്റ്റർ എന്നാ പറഞ്ഞത്. പറയുമ്പോൾ സെലൻസ്കി അവിടെ ഉണ്ട്, എവിടെ? തുർക്കിയിലുണ്ട്. എർദോഗാനുമായിട്ട് സംസാരിച്ചു, ഹോപ്പ് ഉണ്ട് എന്നൊക്കെ ഒരു പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു തുടക്കമാണ്. പക്ഷേ ജർ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഒരു വലിയ പ്രതീക്ഷയൊന്നുമില്ല, അദ്ദേഹം പുടിനുമായി കണ്ടെത്തണ കണ്ടുമുട്ടി സംസാരിക്കുന്നവരെ ഇതിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. സെലൻസ്കിയും പറഞ്ഞു, ഏയ് ഇതിപ്പോൾ ഒരു ഈ വന്ന ആളുകളെ വളരെ പുച്ഛിച്ചാണ് സെലൻസ്കി പറയുന്നത്, ഇതൊന്നും വലിയ ടീമൊന്നുമല്ല, ഒരു ലോ ലെവൽ ആളുകളാണ് എന്നുള്ളത്. അദ്ദേഹം അപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച്, അദ്ദേഹം പ്രസിഡൻ്റാണല്ലോ, അപ്പോൾ പ്രസിഡൻറ്റിനോട്, തുർക്കിൻ്റെ പ്രസിഡൻറ്റിനോട് സംസാരിച്ചു വന്നു. അല്ലാതെ ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്ററുമായിട്ടോ ഇൻ്റലിജൻസ് ചീഫുമായിട്ടോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള ആളുകൾ അഡ്വൈസർ ആയിട്ടൊന്നും റഷ്യൻ്റെ അവരുമായിട്ടും സംസാരിച്ചില്ല. അവരൊക്കെ താഴ്ന്ന ആളുകളാണെന്ന് പറഞ്ഞ് പറഞ്ഞത് അവരുടെ ഭാഷയിൽ പറയുന്ന കേട്ടോ. ഇന്ത്യയിലേക്കാളും എല്ലാവരും എത്രയോ മുകളിലാണ്, അത് വേറെ കാര്യം ഞാൻ പറയാം. അപ്പോൾ എന്നോട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നീ പോയിട്ടുണ്ടോ കമൻറ്റിൽ ട്രംപിൻ്റെ മീറ്റിങ്ങിന് പോയിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ അവരുടെ ഭാഷയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ അത് എന്താ പറയുക, ഒരു വലിയ ഇതൊന്നും ഇതൊക്കെയാണ് പുടിൻ ഇതെങ്ങനെയൊക്കെയാണ് കരുതുന്നത് എന്നാണ് റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിൻ ഇങ്ങനെയൊക്കെ കരുതുന്നത് എന്നാണ് സെലൻസ്കി പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില എന്തായിട്ടുണ്ട്, ഉയർന്നു പോയിരിക്കുകയാണ്. ഇന്നിപ്പോൾ സീസ് ഫയർ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അവർ സംസാരിച്ചതിൻ്റെ ബാക്കി ഇനി എന്താണെന്ന് വരട്ടെ, അവർ സംസാരിക്കാൻ സംസാരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഗോൾഡ് സംഭവം തന്നെയാണ്. ചെറിയ രീതിയിലുള്ളൊരു ഈഗോ ചിന്താഗതിയും വന്നിട്ടുണ്ട് സെലൻസ്കിക്ക്. കാരണം പുടിൻ വന്നാലേ സംസാരിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് സെലൻസ്കി വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. മുപ്പ മൂവായിരത്തി ഇരുന്നൂറ്റെട്ട് U S dollar international market gold plus thirty two U S ഡോളറിൻ്റെ പിൻബലത്തോടെ, അതായത് കേരളത്തിൽ നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപതിനോടുകൂടി ആയിരത്തി നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില അതീവ ശക്തി ആർജിച്ച് കുതിച്ചുയരുകയാണ്. ഇനിയും ഈ സീസ് ഫയർ നീളുകയാണെങ്കിൽ അതേപോലെ തുടർന്ന് കൊണ്ടുപോകും. പിന്നെ ട്രേഡ് ടെൻഷനൊക്കെ കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്, അത് വേറൊരു ഫാക്ടർ. എന്തായാലും ഗോൾഡ് ഉയരുന്നു ഗൈസ്. വാങ്ങാനുള്ളവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യുദ്ധം അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് ഇനിയും താഴേക്ക് പോകും. എന്തായാലും ഇന്നിപ്പോൾ ഈ ആഴ്ചയിൽ അവസാനിക്കുന്ന അവസ്ഥയിലൊന്നുമില്ല. ഇനി എന്താണ് ഇവരൊക്കെ പറയുന്നതെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ വരുന്നത് എന്നുള്ളത്. എന്തായാലും ഉയരുകയാണ്.